ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കേരളത്തിൽ തിരിച്ചെത്തിയിട്ടില്ല. ഇതൊക്കെ കാണുമ്പോൾ ഞാനിവിടെ അമേരിക്ക ടെന്നസിലെ നാഷ്വില്ലയിലാണ്. നാഷ്വില്ല ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കേരളം പോലെ മരങ്ങളുമൊക്കെ ആയിട്ടുള്ള അല്ലേ, ഇവിടെ ഒരു ദൈവത്തിൻ്റെ കരുണയാൽ ശുശ്രൂഷകളൊക്കെ നടക്കുന്ന സെൻ്ററൊക്കെ ഉണ്ട്. Praise the Lord. നമ്മുടെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ, ഇവിടെ ഹാപ്പിയായിട്ടിരിക്കുന്നു. പിന്നെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പം ധ്യാനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്കൊക്കെയാണ്. അമേരിക്കയിലെ ഡാളസിലുള്ള ധ്യാനത്തിനൊക്കെ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഈ ദിവസങ്ങളിലെല്ലാം മെസ്സേജുകളിലെ ഫുള്ള് നോക്കാൻ പറ്റിയിട്ടില്ല, യാത്രകളൊക്കെ ആയതുകൊണ്ടാണ്. വരും ദിവസങ്ങളെല്ലാം നോക്കി പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു നന്മ. ഇന്നലത്തെ അഭിഷേകാഗ്നി കണ്ടായിരുന്നോ? ഇന്നലത്തെ അഭിഷേകാഗ്നി ഇതാണ്, ആരും അറിയുന്നില്ലെങ്കിലും ദൈവം അറിയുന്നുണ്ട്. അതൊന്ന് കേട്ടോ കേട്ടോ, കേൾക്കാത്തവരൊന്ന് കേട്ടോണം, ഒരുപാട് ഉപകാരപ്പെടും. ഇന്ന് പിന്നെ നമ്മളൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, എൻ്റെ സഹോദരങ്ങളോട് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട വിഷയം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി. വിശുദ്ധ കൊച്ചുത്രേസ്യ അവരൊന്നും ചെയ്തില്ലല്ലോ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു അല്ലേ, വേദപാരംഗതയെ. അപ്പം ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ളൊരു ഒരു ബോണ്ടേജിലൊക്കെ കിടക്കുന്ന, ഒരു ബന്ധനത്തിലൊക്കെ കിടക്കുന്ന ആരെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നന്മ ഉറഞ്ഞുറഞ്ഞ് ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുക. ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ആരെങ്കിലും പ്രാർത്ഥന കിട്ടുമ്പോൾ കരുണ ചൊരിഞ്ഞ ആത്മാവിനെ നേടും. ഇപ്പം നമ്മളൊരാൾ മരിച്ച് അദ്ദേഹം ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ അല്ലേ, അങ്ങനെ രക്ഷപ്പെടാന്നുള്ളതല്ല, അങ്ങനെ പ്രാർത്ഥിക്കുന്നത് എത്രയോ ശ്രേഷ്ഠമാണ്. അത് പ്രാർത്ഥിക്കണം, വേണ്ടെന്നല്ല. നമ്മൾ ജീവിച്ചിരിക്കെ തന്നെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കങ്ങനെ ചില വ്യക്തികളെയൊക്കെ ഓർമ്മ വരുന്ന ഓർത്ത് ഒന്നൊരു നന്മ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ കുറവിലങ്ങാട് PDM സെന്ററിൽ അച്ഛന്മാരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ പോകാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം, ഞാനവിടെ ഇല്ലെങ്കിലും കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് റോമാലേഖനം 12-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിന്റെ B, letter Romans chapter 12 verse 1b. വചനം ഇതാണ് സഹോദരങ്ങളെ. നിങ്ങളുടെ തലക്കെട്ട് കണ്ടല്ലോ അല്ലേ? തലക്കെട്ട് എങ്ങനെയാണ്? ഇത്തരം ഒരു ബലി നമുക്കുണ്ടോ എന്നുള്ളതാണ്. വചനം ഇതാണ്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാം, ആരാധന നടക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒരു ബലിയുണ്ട് അല്ലേ? ഇപ്പോൾ ഉദാഹരണം, നമ്മൾ വിശുദ്ധ കുർബാനയിൽ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തിന് ബലി സമർപ്പിക്കുക. ഏറ്റവും വലിയ ദൈവാരാധന വിശുദ്ധ കുർബാന. അവിടെ എന്താ? ഈശോയുടെ ബലി സമർപ്പണമാണ്. ഈശോയെ ബലി അർപ്പിക്കുക, തന്നെ തന്നെ ബലി അർപ്പിക്കുക. അബ്രാഹം ഇസഹാക്കിനെ ബലി അർപ്പിക്കുക എന്ന് പറയുന്ന പോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരത്തെ നല്ല മാന്യതയെ സൂക്ഷിക്കുക. ഈ ശരീരത്തെ അശുദ്ധമാക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉതപ്പ് നൽകുന്ന തരത്തിൽ നമ്മുടെ ശരീരത്തെ പ്രദർശിപ്പിക്കാതിരിക്കുക. എൻ്റെ സഹോദരങ്ങളെ, അത് വലിയൊരു ദൈവാരാധനയാണ്. അതിനകത്തൊരു ബലിയുണ്ട്. എന്നിട്ട് പറയാം, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയാസം എന്ന് പറഞ്ഞാൽ, ബലി എന്ന് പറയുമ്പോൾ ഇത് അബ്രാഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇസഹാക്കിനെ അങ്ങോട്ട് സമർപ്പിക്കുക അല്ലേ? പിതാവായ ദൈവം സ്വപുത്രനെ അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഈ ശരീരത്തെ അശുദ്ധമാക്കുന്ന ഒരു പാപത്തെ വേണ്ട എന്ന് വെക്കുമ്പോൾ അതിനകത്തൊരു ബലിയുണ്ട്. Praise the Lord. ഞാൻ ഓർക്കാണ്, പിന്നെ ASTM സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപകരിൽ ഒരാളായ എമിയമ്മ, ആ സിസ്റ്റർ, എമി സിസ്റ്ററൊക്കെ ക്ലാസ് ഒരു എന്താ പറയുന്നത്, ഒരു ശരീരത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചൊക്കെ ഉള്ളൊരു ക്ലാസ്സിൽ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ബലിസമർപ്പണം നമ്മുടെ ജീവിതത്തിൽ നടത്തി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അങ്ങനെയൊക്കെയുള്ള ചില ബലിജീവിതം നമ്മുടെ ജീവിതത്തെ തുടർന്നതിന് ശേഷം അടുത്ത കുർബാനയ്ക്ക് അല്ലെ ചെല്ലുമ്പോൾ അതിനകത്തൊരു വലിയൊരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ഒരു ബലി നമ്മുടെ ജീവിതത്തിൽ നടക്കും. എല്ലാത്തിനും നമ്മൾ ഇഷ്ടം വേണ്ടാന്ന് വെക്കുമ്പോൾ ഒരു ബലിയുണ്ട്, ശരിയല്ലേ? നമ്മൾ ചിന്തിച്ച് നോക്കുക, ഒരു പാപം വേണ്ടാന്ന് വെക്കുന്നിടത്ത് ഒരു ബലിയുണ്ട്, എല്ലാത്തിലും ഒരു ബലി. ആ ബലിയർപ്പണം. അപ്പം രാവിലത്തെ വിശുദ്ധ കുർബാനയാകുന്ന ബലിയർപ്പണം കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ബലിയർപ്പണങ്ങൾ നമ്മൾ നടത്തണം. അതിനുശേഷം അടുത്ത കുർബാനയ്ക്ക് അങ്ങോട്ട് ചെല്ലണം. Praise the Lord. അത് പരിശീലിച്ച് നോക്കി, അത് നമ്മുടെ പരിശീലിച്ചോ, ഭയങ്കര ത്രില്ലായിരിക്കും നാളെ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ. അപ്പൊ കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, ആരോടും പറയാത്ത എൻ്റെ ഹൃദയത്തിൻ്റെ ചില ബലികൾ, ബലികൾ എന്നുള്ള വാക്കല്ല, ചില രഹസ്യം എനിക്ക് ഈശോയോട് പറയാനുണ്ട്. അപ്പൊ നാളെ നമ്മൾ ചെറിയ ചെറിയ കുറച്ച് ബലി അർപ്പിച്ചതുമായിട്ട് നാളത്തെ കുർബാനയ്ക്ക് വരണം. Okay, yes. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. കുഞ്ഞുങ്ങളെ, നിങ്ങളെ വിളിക്കുന്ന കാര്യം അമേരിക്ക വന്നപ്പോൾ മറന്നുപോയതല്ല, ഓർത്തില്ല, അതാണ്. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, കർത്താവ് ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഈ ഒരു വചനം ജീവിക്കാൻ വേണ്ട കൃപ ഇവർ ഓരോരുത്തരും മേലും വന്ന് നിറയട്ടെ. ചെറിയ ചെറിയ ബലിയർപ്പണങ്ങൾ നടത്തിയതിന് ശേഷം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ ഇവരെ പ്രത്യേക അഭിഷേകം ചെയ്യണമേ കർത്താവ്. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, തടസ്സങ്ങളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ദൈവകൃപ നിങ്ങൾ ശക്തമായി നിറയട്ടെ. ഓ കർത്താവ്, ഇന്ന് ഞങ്ങൾ ചില വ്യക്തികൾക്കൊക്കെ വേണ്ടി മനസ്സിലോർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, കർത്താവിൻ്റെ കരുണ ശക്തമായി കർത്താവ് അവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് അനുഗ്രഹിക്കും. നിങ്ങളുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.